പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃഷിഭവൻ മുഖാന്തരമാണ് നടപടി നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഫാർമർ ലോഗിൻ വഴി സ്വന്തമായും ചെയ്യാൻ സാധിക്കും. ഒ ടി പി വരുന്ന താമസം കാരണം കൃഷിഭവനിൽ തിരക്ക് വർദ്ധിച്ചതും അവിടുത്തെ മറ്റു ജോലികളിൽ തടസ്സം സൃഷ്ടിച്ചതിനും പിന്നാലെയാണ് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെന്റർ വഴിയും കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള നടപടി ആയത്. കർഷകർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യേണ്ടതാണ്. പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ ആദ്യം തന്നെ ഇത് പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള തീയതി. അതിനാൽ പി എം കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരും സ്വന്തമായി കൃഷിഭൂമിയുള്ളവരും തീർച്ചയായും ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഡിജിറ്റൽ സേവനങ്ങൾ കാര്യക്ഷമമായി ലഭിക്കുന്നതിന് വേണ്ടിയാണ് അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്നുള്ള നിർദ്ദേശമുള്ളത്. അതിനാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കൃത്യമായി ചെയ്യുക. കൂടാതെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ വിതരണം പുരോഗമിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് വഴി തുക ലഭിക്കുന്നവർക്ക് തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിൽ പെൻഷൻ തുക എത്തുന്നവർക്ക് ഇന്നു മുതലായിരിക്കും വിതരണം സജീവമായി നടക്കുക. ശനിയാഴ്ച മുതലാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഈ മാസം നേരത്തെയാണ് പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുമുള്ളത്. ഈ മാസം അവസാനം വരെ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതുമാണ്. അതിനാൽ ഇനിയും പെൻഷൻ തുക ലഭിക്കാത്തവർക്ക് ഉടൻ തന്നെ തുക ലഭിക്കുന്നതായിരിക്കും. കൂടാതെ കേന്ദ്രവിഹിതമുള്ളവർക്ക് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിവ കുറഞ്ഞായിരിക്കും പെൻഷൻ ലഭിക്കുന്നത്. ഈ തുക വൈകാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതുമായിരിക്കും. കൂടാതെ പെൻഷൻ വിതരണം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ചിനാണ് മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ചെയ്യാനും സാധിക്കുന്നത്. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കും. അതിനാൽ ആ മാസങ്ങളിലെ പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതായിരിക്കും. തുടർന്നുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനാണ് മസ്റ്ററിംഗ് ചെയ്യണമെന്നുള്ള നിർദ്ദേശമുള്ളത്. അതിനാൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ മസ്റ്ററിംഗ് കൃത്യമായി പൂർത്തീകരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവ കൃത്യമായി പരിഹരിച്ചതിനു ശേഷം എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ മനസ്സിലാക്കിയതിനു ശേഷം കൃത്യമായി ചെയ്യുക.